നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ലളിതഗാനമാവാം അല്ലേ? ലളിതഗാനം ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പാടിയിരുന്ന ഒരു പാട്ടാണ്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, മിക്കവാറും എല്ലാവർക്കും അറിയാം. പഴയ ഒരു ലളിതഗാനമാണ്. നിൻ നീല നീർമിഴി എന്ന് തുടങ്ങുന്ന എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഗാനമായിരുന്നു അത്. കുറേ സ്റ്റേജിൽ പാടിയിട്ടുണ്ട് അതൊക്കെ. അപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വളരെ കുറച്ച്, വളരെ റെയറായിട്ട് പാടി കേട്ടിട്ടുണ്ട് അതൊക്കെ. എന്നാലും അത് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നും. ഇപ്പോഴും ഞാൻ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാറുമുണ്ട് അത്. എന്നാലും നല്ല രസമുള്ളൊരു ലളിതഗാനമാണ് കേട്ടോ. ഞാനതൊന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിത്തരാം കേട്ടോ. അപ്പം എല്ലാവരും കേട്ടോളൂ. നിന്നീല നീർമിഴി ആകാശമായതിൽ ആയിരം നക്ഷത്ര താളം, നിൻ കരൾ തന്ത്രിയിൽ വീണകളായതിൽ സിന്ധു ഭൈരവി രാഗം, സിന്ധു ഭൈരവി രാഗം. നിന്നീല നീർമിഴി ആകാശമായതിൽ ആയിരം നക്ഷത്ര താളം, നിൻ കരൾ തന്ത്രികൾ വീണകളായതിൽ സിന്ധു ഭൈരവി രാഗം, സിന്ധു ഭൈരവി രാഗം. എവിടെയെങ്കിലും കേട്ടതായിട്ട് ഓർക്കുന്നുണ്ടോ ഈ പാട്ട്? ഉണ്ടാവൂലേ? വളരെ രസകരമായൊരു നല്ല ഫീൽ ചെയ്യുന്ന ഒരു ലളിതഗാനമാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് എഴുതിയെടുക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു ലളിതഗാനമാണ്. വല്ലാതെ സംഗതികളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, സിമ്പിളാണ് പഠിക്കാനായിട്ട്. ഞാൻ ഒന്നുകൂടി പാടിത്തരാം കേട്ടോ. നിന്നീല നീർമിഴി നീർമിഴി ആകാശമായതിൽ, ആകാശമായതിൽ അവിടെ പ്ലെയിൻ നോട്ടാണ്. ആകാശമായതിൽ ആയിരം ആയിരം നക്ഷത്ര നക്ഷത്ര താളം, താളം അടുത്ത വരി. നിൻ കരൾ തന്ത്രികൾ, നിൻ കരൾ തന്ത്രികൾ വീണകളായതിൽ, വീണ വീണകളായതിൽ സിന്ധു ഭൈരവി, സിന്ധു ഭൈരവി രാഗം. സിന്ധു ഭൈരവി രാഗം, സിന്ധു ഭൈരവി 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 രാഗം രാഗം. ഇതാണ് ഇതിൻ്റെ പല്ലവി. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കുക. അപ്പോൾ അടുത്ത അനുപല്ലവി നമുക്ക് അടുത്ത ഇതിൽ പഠിക്കാം, അടുത്ത വീഡിയോയിൽ കൂടെ അനുപല്ലവി പഠിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.